മൂന്നര മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അമ്മയുടെ വാർത്ത ഞെട്ടലോടെയായിരുന്നു അന്ന് കേരളം കേട്ടത്. അതുവരെ കേരളത്തിൽ അധികമാരും കേട്ടു പരിചയിച്ചിട്ടില്ലാത്ത കടുത്ത postpartum depression അഥവാ പ്രസവാനന്തര വിഷാദം എന്ന മാനസികാവസ്ഥയ്ക്ക് കീഴ്പ്പെട്ടു പോയതായിരുന്നു കുഞ്ഞിന്റെ അമ്മയായ ദിവ്യ. ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടും കഴിഞ്ഞ ദിവസം ദിവ്യ മരണത്തിന് കീഴടങ്ങിയ വാർത്ത ദൗർഭാഗ്യകരമാണ്. എന്താണ് postpartum depression? ഇത് പ്രസവശേഷം അമ്മമാരിൽ കാണപ്പെടുന്ന ഒരുതരം വിഷാദാവസ്ഥയാണ്. സാധാരണ വിഷാദരോഗത്തിൽ കാണുന്നത് പോലെ തന്നെ ഉറക്കക്കുറവ്, വിശപ്പില്ലായ്മ, സങ്കടം, ദേഷ്യം, നിരാശ, ഒന്നിലും പ്രതീക്ഷയില്ലായ്മ, സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള മതിപ്പ് കുറവ്, തുടർച്ചയായ നെഗറ്റീവ് ചിന്തകൾ എന്നിവയൊക്കെ തന്നെയാണ് postpartum ഡിപ്രഷന്റെ ഭാഗമായി ഉണ്ടാവുന്ന ലക്ഷണങ്ങളും. കുഞ്ഞിനെയും അമ്മയെയും സംബന്ധിക്കുന്ന ആശങ്കകളും അതുമൂലമുള്ള സംഘർഷങ്ങളും സങ്കടവും നെഗറ്റീവ് ചിന്തകളുമെല്ലാം ഈ അവസ്ഥയിൽ പ്രത്യേകമായി കാണാറുമുണ്ട്. ഇതിനു പുറമെ തനിക്ക് കുഞ്ഞിനെ പരിപാലിക്കാൻ കഴിയില്ലെന്ന രീതിയിലുള്ള ചിന്തകളും കണ്ടുവരാറുണ്ട്. കൃത്യമായ ചികിത്സയിലൂടെ ഈ വിഷാദാവസ്ഥയിൽ നിന്ന് പുറത്തു വരാനും സാധിക്കും. പ്രസവാനന്തരം മാത്രമല്ല, ഗർഭഛിദ്രം, ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ എന്നിവയ്ക്ക് ശേഷവും വിഷാദരോഗമുണ്ടാവാറുണ്ട്. അമ്മയുടെ ചെറുപ്പകാല അനുഭവങ്ങളും ഇതിനുള്ള പല കാരണങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ അനുഭവിച്ച ലൈംഗിക ചൂഷണങ്ങളും ദാമ്പത്യ ബന്ധത്തിലെ വിള്ളലുകളും ചുറ്റിലുമുള്ള സാഹചര്യങ്ങളോടൊത്തുപോകാനുള്ള കഴിവ് കുറഞ്ഞവരും മുമ്പ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, കുടുംബത്തിൽ മാനസിക രോഗമുള്ളവർ എന്നിവർക്കൊക്കെ പ്രസവാനന്തര വിഷാദരോഗം ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രസവാനന്തര വിഷാദരോഗം പെട്ടെന്ന് കണ്ടെത്തുകയും ചികിത്സിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിഷാദത്തിന്റെ തോതനുസരിച്ചാണ് ഏത് രീതിയിലുള്ള ചികിത്സയാണ് നൽകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. പങ്കാളിയും വീട്ടിലുള്ള മറ്റുള്ളവരും ഈ ഘട്ടത്തിൽ രോഗിയെ നന്നായി പരിചരിക്കേണ്ടതുമുണ്ട്. പ്രസവശേഷം അമ്മമാരിൽ ഏത് രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും ഒരു വിദഗ്ധ ഡോക്ടറുടെ സഹായം തേടേണ്ടതും അത്യാവശ്യമാണ്. ഒരു കാരണവശാലും ഇത്തരം പ്രശ്നങ്ങളെ അവഗണിക്കുകയോ ചികിത്സ വൈകിപ്പിക്കുകയോ ചെയ്യരുത്. പ്രസവാനന്തരമുള്ള അമ്മമാരുടെ മാനസികാരോഗ്യം വളരെ പ്രധാനമാണ്.